നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ കോവാക്സിൻ സ്വീകരിച്ചവർക്ക് ആശ്വാസ വാർത്തയുമായി സൗദി അറേബ്യ. കോവാക്സിൻ ഉൾപ്പെടെ നാല് വാക്സിനുകൾക്ക് കൂടി സൗദി അറേബ്യ അംഗീകാരം നൽകി. ചൈനയുടെ സിനോഫോം, സിനോവാക്, ഇന്ത്യയുടെ കോവാക്സിൻ, റഷ്യയുടെ സ്പുട്നിക് തുടങ്ങിയ വാക്സിനുകൾക്കാണ് സൗദി അംഗീകാരം നൽകിയിട്ടുള്ളത്. അംഗീകാരമുള്ള വാക്സിനുകളുടെ രണ്ട് ഡോസ് സ്വീകരിക്കുന്നവർക്ക് സൗദിയിൽ പ്രവേശനം അനുവദിക്കും. Pfizer, Moderna, AstraZeneca, Johnson and Johnson എന്നീ നാല് വാക്സിനുകൾക്കാണ് സൗദിയിൽ അംഗീകാരം ഉണ്ടായിരുന്നത്. പുതുതായി നാല് വാക്സിനുകൾക്ക് കൂടി അംഗീകാരം ലഭിച്ചതോടെ ആകെ എട്ട് വാക്സിനുകൾക്ക് സൗദിയിൽ അംഗീകാരമായിട്ടുണ്ട്. അതേസമയം അംഗീകൃത വാക്സിൻ ഡോസുകൾ പൂർത്തിയാക്കി സൗദിയിലെത്തുന്ന ഹജ്ജ് ഉംറ തീർത്ഥാടകരും സന്ദർശകരും മൂന്ന് ദിവസം ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ പാലിക്കണം. അടുത്ത ജനുവരി മുതൽ സ്പുട്നിക് വി വാക്സിനും അംഗീകാരമുണ്ടാകും. രണ്ട് ഡോസ് സ്പുട്നിക് വി വാക്സിൻ സ്വീകരിക്കുന്നവരെയും സൗദിയിൽ പ്രവേശിക്കാൻ അനുവദിക്കും. നേരത്തെ മുതൽ Pfizer, Moderna, AstraZeneca, Johnson and Johnson കമ്പനിയുടെ ജാൻസൺ എന്നീ വാക്സിനുകൾക്ക് സൗദിയിൽ അംഗീകാരമുണ്ടായിരുന്നു. ഫൈസർ, മൊഡേണ, ആസ്ട്രാസെനക്ക വാക്സിനുകൾ രണ്ട് ഡോസ് വീതവും ജാൻസൺ ഒരു ഡോസുമാണ് സ്വീകരിക്കേണ്ടത്. സൗദിയിലെത്തി നാൽപ്പത്തിയെട്ട് മണിക്കൂറിന് ശേഷം നടത്തുന്ന പി സി ആർ പരിശോധനാ ഫലം നെഗറ്റീവായിരിക്കണം. അംഗീകൃത വാക്സിൻ ഡോസുകൾ പൂർത്തിയാക്കി സൗദിയിലെത്തുന്ന ഹജ്ജ് ഉംറ തീർത്ഥാടകരും സന്ദർശകരും മൂന്ന് ദിവസം ഇൻസ്റ്റിറ്റ്യൂഷണൽ ക്വാറന്റൈൻ പാലിക്കൽ നിർബന്ധമാണെന്നും ആരോഗ്യ മന്ത്രാലയം പറഞ്ഞു. സൗദിയിലേക്ക് വരുന്ന എല്ലാവർക്കും പരിഷ്കരിച്ച മാനദണ്ഡങ്ങൾ ബാധകമാണെന്ന് പബ്ലിക് ഹെൽത്ത് അതോറിറ്റി പറഞ്ഞു. കോവാക്സിൻ അടക്കം നാല് പുതിയ വാക്സിനുകൾ എടുത്തവർക്കും സൗദിയിലേക്ക് ഹജ്ജിനും ഉംറയ്ക്കും സന്ദർശക വിസയിലും വരുന്നതിന് തടസ്സമില്ല എന്ന് സൗദി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. കോവാക്സിൻ, സിനോഫോം, സിനോവാക്, സ്പുട്നിക് വാക്സിനുകൾ എടുത്തവർക്കാണ് രാജ്യത്തേക്ക് പ്രവേശനം അനുവദിക്കുക. ഇവയിലേതെങ്കിലും വാക്സിൻ കുത്തിവയ്പ് എടുത്തവരുടെ ആരോഗ്യ ഇമ്മ്യൂൺ സ്റ്റാറ്റസ് മാനദണ്ഡങ്ങളുടെ നിർവചനം പരിഷ്കരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അതേസമയം കോവിഡ് വാക്സിനായ കോവാക്സിന്റെ ഫലപ്രാപ്തി അൻപത് ശതമാനമാണെന്ന് പുതിയ പഠനം തെളിയിക്കുന്നുണ്ട്. The Lancet infectious diseases ജേർണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചത്. ഡൽഹി എയിംസിലെ ആരോഗ്യ പ്രവർത്തകരിൽ നടത്തിയ പഠനത്തിലാണ് കോവാക്സിന്റെ ഫലപ്രാപ്തിയെക്കുറിച്ചുള്ള പുതിയ കണ്ടെത്തൽ ഉള്ളത്. India തദ്ദേശീയമായി വികസിപ്പിച്ച കോവിഡ് വാക്സിനാണ് കോവാക്സിൻ. ഭാരത് ബയോടെക്കും ഇന്ത്യൻ കൗൺസിൽ ഓഫ് മെഡിക്കൽ റിസർച്ചും ചേർന്നാണ് കോവാക്സിൻ വികസിപ്പിച്ചത്. ജനുവരി പതിനാറിന് ആരോഗ്യ പ്രവർത്തകർക്കും മുന്നണി പോരാളികൾക്കും India കോവിഡ് വാക്സിൻ നൽകി തുടങ്ങിയ സമയത്ത് എയിംസ് ഇരുപത്തിമൂവായിരം ജീവനക്കാർക്ക് കോവാക്സിൻ നൽകിയിരുന്നു. രണ്ടായിരത്തി എഴുന്നൂറ്റി പതിനാല് പേരിലാണ് പഠനം നടത്തിയത്. ഇതിൽ വാക്സിൻ സ്വീകരിച്ച ശേഷം ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് പേർക്ക് കോവിഡ് പോസിറ്റീവ് സ്ഥിരീകരിച്ചതായി പഠനം പറയുന്നു. കോവാക്സിന്റെ രണ്ട് ഡോസ് സ്വീകരിച്ചവരിലും ഫലപ്രാപ്തി അൻപത് ശതമാനമെന്നാണ് പഠനത്തിൽ പറയുന്നത്. കോവാക്സിന് എഴുപത്തിയേഴ് ദശാംശം എട്ട് ശതമാനം ഫലപ്രാപ്തി ഉണ്ടെന്നായിരുന്നു തുടക്കത്തിലെ പഠനങ്ങൾ പറഞ്ഞിരുന്നത്. എന്നാൽ രണ്ടാം തരംഗത്തിൽ ഇന്ത്യയിൽ പിടിമുറുക്കിയ ഡെൽറ്റ വകഭേദമാകാം കുറഞ്ഞ ഫലപ്രാപ്തിക്ക് കാരണമെന്നാണ് ഗവേഷകർ പറയുന്നത്. ഡെൽറ്റ വകഭേദത്തിനെതിരെ ഒട്ടുമിക്ക വാക്സിനുകളുടെയും ഫലപ്രാപ്തി കുറവാണെന്ന് ഗവേഷകർ നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നു. കോവാക്സിന് യു കെയും അംഗീകാരം നൽകിയിരുന്നു. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പേർ സ്വീകരിച്ച രണ്ടാമത്തെ വാക്സിനായ കോവാക്സിന് ലോകാരോഗ്യ സംഘടനയുടെ അംഗീകാരം ലഭിച്ചതിന് പിന്നാലെയായിരുന്നു പുതിയ തീരുമാനം. രണ്ട് ഡോസ് കോവാക്സിൻ സ്വീകരിച്ചവർക്ക് യു കെയിലേക്കുള്ള യാത്രയ്ക്ക് മുൻപ് ഇനി പി സി ആർ പരിശോധന വേണ്ട എന്നാണ് തീരുമാനം വന്നിരുന്നത്. യു കെയിൽ ക്വാറന്റൈനും ആവശ്യമില്ല. കോവിഷീൽഡും യു കെയുടെ അംഗീകൃത പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.